കണ്ണൂർ ജില്ലയിൽ രണ്ടു പേർക്ക് നിപ്പ രോഗലക്ഷണങ്ങൾ. മാലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ടുപേരെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പനിയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മട്ടന്നൂരിലെ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് ലക്ഷണങ്ങൾ കണ്ടെത്തിയത്. മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. മനോജ്, രണ്ടുപേർക്ക് നിപ്പ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ?
ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നേരിയ രോഗലക്ഷണങ്ങൾ മാത്രമാണ് രണ്ടു പേർക്ക് കണ്ടെത്തിയിട്ടുള്ളത്. മാലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇവരുടെ വീടെങ്കിലും ആ ഭാഗത്തെ ഫ്രൂട്ട്സ് കടയിലല്ല ഇവർ ജോലി ചെയ്യുന്നത്. പനിയും ഛർദിയും തലവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മട്ടന്നൂർ ഭാഗത്തെ ഒരു ആശുപത്രിയിലാണ് ഇവർ ആദ്യം ചികിത്സ തേടിയത്. ഈ നിപ ലക്ഷണങ്ങൾ കണ്ടെത്തിയതോടെ ജില്ലാ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്കും റെഫർ ചെയ്യുകയായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രത്യേക ഐസൊലേഷൻ വാർഡ് സജ്ജമാക്കിയാണ് ഇവരെ ചികിത്സിക്കുന്നത്. നിലവിൽ നിപ സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടു പേർക്കും നിലവിൽ നിപ സ്ഥിരീകരിച്ചിട്ടില്ല. നേരിയ ചില ലക്ഷണങ്ങൾ മാത്രമാണ് ഉള്ളത്. നിപയാകാനുള്ള സാധ്യത തന്നെ വിരളമാണെന്ന് ഇപ്പോൾ ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും കണ്ണൂർ ജില്ലയിൽ ഒരു സ്ഥലത്തും ഇല്ല എന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപും കണ്ണൂർ വിഷനോട് പറഞ്ഞിട്ടുണ്ട്. ഈ പനി, ഛർദി, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടതിനാൽ അതീവ ജാഗ്രതയാണ് ഈ ആരോഗ്യ വകുപ്പ് പുലർത്തുന്നത്. സ്രവ സാമ്പിൾ കോഴിക്കോട്ടെ ലാബിൽ പരിശോധനയ്ക്ക് അയക്കും. അത് ഇന്ന് തന്നെ അല്പസമയത്തിനകം തന്നെ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുമെന്നും പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. ഈ നേരിയ ലക്ഷണങ്ങൾ മാത്രമായതിനാൽ നേരിയ ലക്ഷണങ്ങൾ മാത്രമാണ് എങ്കിൽ പോലും ഒരു ജാഗ്രത കൈവിടാതെയുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രൈവറ്റ് ആശുപത്രി ഡോക്ടർ ഈ സംശയം പറഞ്ഞ ഉടൻ തന്നെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ പരിയാരം മെഡിക്കൽ കോളേജിലും സർവ്വസന്നാഹങ്ങളുമായി അധികൃതർ ഒരുങ്ങിയിരുന്നു. ഡോക്ടർമാർ ഉൾപ്പെടെ ഒരുങ്ങിയിരുന്നു. പി പി കിറ്റ് ധരിപ്പിച്ചാണ് രോഗലക്ഷണമുള്ള ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രത്യേക വാർഡും ആ നിമിഷം തന്നെ ഡോക്ടർ കെ സുദീപിന്റെ നേതൃത്വത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. ഒരു പഴുതുമില്ലാത്ത പ്രവർത്തനം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. പരിശോധനാ ഫലം വരുന്നത് വരെ ജാഗ്രത തുടരണം എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിപ്പയാകാനുള്ള സാധ്യത വിരളമാണെന്ന് ആവർത്തിച്ചുകൊണ്ട് തന്നെ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആശങ്കയുടെയും കാര്യമില്ല. ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു നിർദ്ദേശങ്ങളും ഇപ്പോൾ അധികൃതർ നൽകിയിട്ടില്ല. ഒരു ലക്ഷണങ്ങൾ, നേരിയ ചില ലക്ഷണങ്ങളോടെ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന ഉണ്ട് എന്നത് മാത്രമാണ് ഇതിൽ ഇപ്പോൾ സംഭവിച്ച ഒരു കാര്യം. അർജുൻ.